നമസ്കാരം. 3 നൂറ്റാണ്ടുകളിലെ വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ പുണ്യം പേറി പമ്പാതീരത്തെ കല്ലിശ്ശേരി കടവിൽ തലയുയർത്തി നിൽക്കുന്ന kadavil malika എന്ന കുളിപ്പുര മാളിക പൗരാണിക വാസ്തുശില്പകലയുടെ പ്രൗഢി വിളിച്ചോതുന്നു. പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷന്റെ പ്രഭവകേന്ദ്രം കൂടിയായ kadavil malika 2 നൂറ്റാണ്ടുകളിലെ മഹാപ്രളയങ്ങൾക്കും സാക്ഷിയാണ്. പുണ്യനദിയായ പമ്പയുടെ തീരത്ത് പ്രകൃതി മനോഹരമായി അണിയിച്ചൊരുക്കിയ കല്ലിശ്ശേരി കടവിന്റെ തീരത്ത് പ്രാചീന കേരളീയ വാസ്തുശില്പ വിദ്യയുടെ മാറ്റ് വിളിച്ചോതുന്ന kadavil malika എന്ന കുളിപ്പുര മാളിക നൂറ്റാണ്ടുകളായി ഇടതടവില്ലാതെ മുഴക്കുന്ന ദൈവവചനങ്ങളാലും ധന്യമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സുവിശേഷയോഗ്യമായ മാരാമൺ കൺവെൻഷന്റെ തുടക്കത്തിനായുള്ള ആലോചന നടന്നതും സംഘാടകരായ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം പിറവിയെടുത്തതുമെല്ലാം കടവിൽ മാളികയിലാണ്. 1885 ചെമ്പകശ്ശേരിൽ എബ്രാഹിം കശീശ താനറിഞ്ഞ യേശുവിനെ പങ്കുവയ്ക്കണമെന്ന ആഗ്രഹത്തോടെ കടവിൽ മാളികയിൽ ഒരു യോഗം വിളിച്ചു ചേർത്തെങ്കിലും അദ്ദേഹത്തിന് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. 45 പേരെ ക്ഷണിച്ചിരുന്നുവെങ്കിലും ആദ്യ യോഗത്തിൽ കൊട്ടാരത്തിൽ തോമസ് കശീശയുടെ നേതൃത്വത്തിൽ 12 പേരാണ് എത്തിച്ചേർന്നത്. ഈ 12 പേരുടെ ഒത്തുചേരൽ മാർത്തോമാ സുവിശേഷ സംഘത്തിന്റെ പിറവിക്കും പിന്നീട് ചരിത്രപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷന്റെ തുടക്കത്തിനും കാരണമായതെന്ന് കടവിൽ മാളികയിലെ ഇപ്പോഴത്തെ ശുശ്രൂഷകനായ ജെയിംസ് പറയുന്നു.
ഈ കടവിൽ മാളികയെക്കുറിച്ച് പറയുന്നതിന് വളരെ സന്തോഷമുണ്ട്. ഈ കടവിൽ മാളിക സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ജന്മഗൃഹമാണ്. സുവിശേഷ പ്രസംഗ സംഘം 1888 സെപ്റ്റംബർ മാസം 5-ാം തീയതി ആണ് അതിൻ്റെ തുടക്കം. ഇന്നേക്ക് 136-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ കടവിൽ മാളിക നമ്മൾ ഈ ഇതിന് തൊട്ട് മുകളിലുള്ള മുകൾഭാഗത്തുള്ള സെന്റ് മേരീസ് ക്നാനായ പള്ളിയുടെ പള്ളിമേടയായിരുന്നു 1880 കാലഘട്ടങ്ങൾക്കൊക്കെ മുൻപ്. ആ 80 കാലഘട്ടങ്ങളിൽ ഈ ഇടവകയിലെ പട്ടക്കാരനായിരുന്നു ചെമ്പകശ്ശേരിൽ എബ്രഹാം കശീശ. അദ്ദേഹത്തിന്റെ താമസ സ്ഥലമായിരുന്നു കടവിൽ മാളിക എന്ന് പേരുള്ള കടവിൽ കുളിപ്പുര മാളിക. അത് ഈ ക്നാനായ പള്ളിയുടെ പള്ളിമേടയായിരുന്നു. 1880 കാലഘട്ടങ്ങളിൽ CMS മിഷണറിമാരുടെ ആഗമനം, അവരുടെ പ്രസംഗമൊക്കെ ഈ എബ്രഹാം അച്ഛന്റെ മനസ്സിൽ വലിയ ആഗ്രഹമുണ്ടാക്കി. കാരണം അറിഞ്ഞ കർത്താവിനെ പങ്കുവെക്കണമെന്നുള്ളൊരു ചിന്ത. അങ്ങനെ അച്ഛന്റെ ആഗ്രഹപ്രകാരം ആ കാലത്ത് ഈ നവീകരണ ആശയത്തെ താല്പര്യമുള്ള ചില ദൈവമക്കൾ ഒരുമിച്ച് ഇവിടെ പ്രാർത്ഥിക്കുക പതിവായിരുന്നു ആ കാലഘട്ടം. അങ്ങനെ അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് അറിഞ്ഞ കർത്താവിനെ പങ്കുവയ്ക്കുവാൻ വേണ്ടി ഒരു സംഘടനയുണ്ടാകണം. അത് മാർത്തോമാ സഭയുടെ ചുമലിൽ അത് ആരംഭിച്ചു. അങ്ങനെയാണ് 1888 സെപ്റ്റംബർ മാസം 5-ാം തീയതി ചെമ്പകശ്ശേരിൽ എബ്രഹാം അച്ഛന്റെ നേതൃത്വത്തിൽ ഈ കടവിൽ മാളികയിൽ ഒരു മീറ്റിംഗ് ക്രമീകരിച്ചു. അച്ഛനത് 42 പേർക്ക് അതിന്റെ ലെറ്റർ അയച്ചു. എന്നാൽ അന്ന് വന്നത് 11 പേരാണ്, 11 ആത്മീയരാണ്.
അതിൽ പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളായിരുന്നു വാലുചിറയിൽ അവറാച്ചൻ ഉപദേശി എന്ന് പറയുന്ന ദേവദാസ്. അദ്ദേഹം ഈ ആശയം അന്ന് നവീകരണ കർത്താക്കളിൽ മുഖ്യ പാതയിൽ നിന്നിരുന്ന പാലക്കുന്നത്ത് അബ്രഹാം അൽപ്പാൻ അച്ഛനോട് ഈ വിവരം പറഞ്ഞു. അങ്ങനെ ഇവരുടെയൊക്കെ ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മയാണ് പ്രസംഗ സംഘത്തിന്റെ ആരംഭം. അപ്പോൾ 888 സെപ്റ്റംബർ മാസം 5-ാം തീയതി മധ്യാഹ്നം ഈ മാളികയിൽ അന്ന് ഈ ചെമ്പകശ്ശേരിൽ എബ്രഹാം അച്ഛന് സഭയുടെ ഇടവകയുമായി ബന്ധപ്പെട്ട് വരാൻ സാധിക്കാഞ്ഞതുകൊണ്ട് കൊട്ടാരത്തിൽ തോമസ് കശീശായെ ഈ മീറ്റിംഗിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അങ്ങനെ കൊട്ടാരത്തിൽ അച്ഛൻ ഈ മീറ്റിംഗിന്റെ ഭാഗമാകുകയും ചെയ്തു. അങ്ങനെ 888 സെപ്റ്റംബർ മാസം 5-ാം തീയതി സുവിശേഷ പ്രസംഗ സംഘം ആരംഭിച്ചു. അതിനുശേഷം ആദ്യത്തെ പ്രവർത്തനമാണ് ഓതറ ചൂളക്കുന്നിൽ ആരംഭിക്കുന്നത്. അങ്ങനെ ഓതറ ചൂളക്കുന്നിൽ ആരംഭിച്ച പ്രവർത്തനമാണിന്ന് കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ വരെ ഭാരതത്തിന്റെ വിവിധ ഗ്രാമങ്ങളിൽ കർത്താവിന്റെ വേലയുമായിട്ട് അറിഞ്ഞ കർത്താവിനെ പങ്കുവെക്കുവാൻ വേണ്ടി കടന്നുപോയി. അപ്പോൾ അതിനോട് ചേർന്നാണ് ഈ മാരാമൺ കൺവെൻഷനുമായിട്ടുള്ള ഈ ബന്ധം. ഈ മാളികയിൽ അവർ ഒരുമിച്ച് കൂടി ആത്മീയ ഉണർവ് പ്രാപിച്ചു. അങ്ങനെയാണ് മാരാമൺ കൺവെൻഷന്റെ പ്രാരംഭ പ്രാർത്ഥനകളും മീറ്റിങ്ങുകളും ഒക്കെ നടന്നത് ഈ കടവിൽ മാളികയിൽ വെച്ചാണ്. അപ്പോൾ സഭയുടെ നവീകരണ ആ ഒരു താല്പര്യത്തിനും പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അധികം പങ്കുവഹിച്ച ഒരു സ്ഥാപനമാണ് കടവിൽ മാളിക എന്നുള്ള കടവിൽ കുളിപ്പുര മാളിക. ഇത് 1990-ലാണ് സഭ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ പേരിൽ വിലയ്ക്ക് വാങ്ങുന്നത്. അതിനുശേഷം 2005-ൽ ഇത് കാലപ്പഴക്കം കൊണ്ട് ഇത് നശീകരണ അവസ്ഥയിലായിരുന്നത് കൊണ്ടും 2005-ൽ അഭിമന്യ കൂർലോസ് തിരുമേനിയുടെ താല്പര്യപ്രകാരം അമേരിക്കൻ ഭദ്രാസനത്തിലെ അമേരിക്കൻ സേവികാ സംഘത്തിന്റെ ചുമതലയിൽ ഈ കടവിൽ മാളിക പഴയ തനിമ ഒട്ടും ചോർന്നു പോകാതെ അതേ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ടത് ഒന്ന് പുനർനിർമ്മിതി ചെയ്യുവാനിടയായി. ഇന്നീ കാണുന്ന മനോഹാരിതയിൽ അത് പണിയുവാൻ ഇടയായി. ഇന്നും അനേകർക്ക് ഇത് ഒരു പ്രാർത്ഥന കേന്ദ്രമായി അനേകം ആളുകൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കടന്നു വന്ന് ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും സമയം ചെലവിടുന്ന ഒരു കടവിൽ മാളികയായി പ്രാർത്ഥനാലയമായി സ്ഥിതി ചെയ്യുകയാണ്. എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ പ്രാർത്ഥനയുണ്ട്. തുടർന്നുള്ള ഓരോ ദിവസങ്ങളിൽ ധാരാളം ആൾക്കാർ ഇവിടെ സന്ദർശകരായിട്ടും പ്രാർത്ഥിക്കുവാനായിട്ടും ഇടവുകളായും വ്യക്തികളായും കടന്നു വരാറുണ്ട്. ഇതാണ് ഈ കടവിൽ മാളികയെ കുറിച്ചുള്ള ലഘുവായ ഒരു ചരിത്രം. എൻ്റെ പേര് ഞാൻ ഈ 4 വർഷമായിട്ട് ഈ കടവിൽ മാളികയിലെ ശുശ്രൂഷ ചെയ്യുന്നു.
പേരും ചുമതലയും.
എൻ്റെ പേര് ജെയിംസ് എന്നാണ്. എൻ്റെ സ്വന്തം സ്ഥലം വെണ്ണിക്കുളം ആണ്. ഞാനും എൻ്റെ കുടുംബവും ഇവിടെ താമസിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുന്നു.
പമ്പയുടെ തീരത്താണ്. ശബരിമല ഈ കാടുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന അതിമനോഹരമായ പുണ്യനദിയായ പമ്പ, അതിൻ്റെ തീരത്താണ് ഈ കടവിൽ മാളിക സ്ഥിതി ചെയ്യുന്നത് എന്ന ഒരു സവിശേഷത കൂടിയുണ്ട്.
പക്ഷേ രണ്ട് വലിയ പ്രളയങ്ങൾ, മഹാപ്രളയങ്ങളെ അതിജീവിച്ചാണ് ഈ kadavil malika ഈ കെട്ടിടം ഇവിടെ നിൽക്കുന്നത്. 1991-ലെ മഹാപ്രളയത്തെയും 2018-ലെ പ്രളയത്തെയും അതിജീവിച്ച് ഈ മനോഹരമായ കെട്ടിടം നിൽക്കുകയാണ്. എല്ലാം തടി കൊണ്ട് നിർമ്മിച്ചതാണ് ഈ കെട്ടിടങ്ങൾ. തടി കൊണ്ട് മിക്കവാറും ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും തടി കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പം കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഇത് ഒട്ടും ക്ഷയം സംഭവിക്കാതെ ഇന്നും പരമ്പരാഗതമായ തലയെടുപ്പോടുകൂടി ഈ ശില്പം, ഈ ഒരു സ്മാരകം ഇവിടെ നിലനിൽക്കുന്നു എന്നത് ഏറ്റവും വലിയ ഒരു പ്രാധാന്യമുള്ള ഒന്നായിട്ട് നമുക്ക് കാണുവാൻ കഴിയും.
2 നൂറ്റാണ്ടുകളിലുണ്ടായ 2 മഹാപ്രളയങ്ങൾ അതിജീവിച്ച ചരിത്ര സ്മാരകമാണ് കടവിൽ മാളികയെന്ന് മാധ്യമപ്രവർത്തകനായ സാം ചെമ്പകത്തിൽ പറഞ്ഞു. 2005-ൽ കടവിൽ മാളിക അതിന്റെ തനിമയൊട്ടും നഷ്ടപ്പെടാതെ നവീകരിച്ചിരുന്നു.